എം പി വി കെ ശ്രീകണ്ഠന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് കൊപ്പം ടൗണിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം V K Sreekandan M P നിർവഹിച്ചു. കൊപ്പം ടൗണിലെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ടൗണിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ വേണമെന്നുള്ളത്. ഈ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കൊപ്പം ടൗണിന്റെ നവീകരണത്തിന് മുൻപ് കൊപ്പം സെന്ററിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും നവീകരണത്തിന്റെ ഭാഗമായി ഇത് എടുത്തുമാറ്റുകയായിരുന്നു. ഇതോടെയാണ് കൊപ്പം സെന്ററിൽ ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ അപര്യാപ്തത ചർച്ചയാവുന്നത്. ഇതിന് പരിഹാരമായാണ് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിൽ കൊപ്പം സെന്ററിൽ പുതിയ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. എം പി ഫണ്ടിൽ നിന്നും കൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്ക് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഭാഗമായാണ് കൊപ്പം സെന്ററിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. കൊപ്പം സെന്ററിൽ സ്ഥാപിച്ച ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം V K Sreekandan M P നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, പഞ്ചായത്ത് അംഗം പുണ്യ സതീഷ്, രാംദാസ് മാസ്റ്റർ, ടി കെ ഷുക്കൂർ, അനിൽ പുലാശ്ശേരി, രവി സരോവരം, മുസ്തഫ മാസ്റ്റർ, റിയാസുദ്ദീൻ, വഹാബ് തുടങ്ങിയവർ പങ്കെടുത്തു.